ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SPM tech ട്രാവലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരു പേപ്പർ ഗ്ലാസിൻ്റെ അകത്ത് നമ്മളിന്ന് മുട്ട പുഴുങ്ങി എടുക്കാൻ വേണ്ടി പോവാണ്. ഈ ഒരു പേപ്പർ ഗ്ലാസിൻ്റെ അകത്ത് നമുക്ക് മുട്ട പുഴുങ്ങാമോ എന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, തൊട്ട് അടുത്ത് കിടന്ന ബെല്ലൈക്കൺ ഇട്ടിച്ച് പൊട്ടിയാലും മറക്കില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മളിന്ന് മുട്ട പുഴുങ്ങാൻ വേണ്ടി പോകുന്നത് രണ്ട് ഈ ഒരു പേപ്പർ ഗ്ലാസ്സിലാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് മുട്ട പുഴുങ്ങി എടുക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയെടുത്ത ചെറിയൊരു ഈ ഒരു ഫ്രെയിമിൽ വെച്ചാണ് നമ്മളിന്ന് മുട്ട പുഴുങ്ങുന്നത്. അത് ഈ ഒരു ഫ്രെയിമിലോട്ട് നമ്മൾ ഈ ഗ്ലാസ് കണ്ടോ, ഈ ഗ്ലാസ് നമ്മളെടുത്ത് ഇങ്ങനെ ഇറക്കി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതവിടെ സെറ്റായിട്ട് അവിടെ ഇരുന്നോളും. ഇനി നമുക്ക് ഇതിലോട്ട് നമുക്ക് ഇങ്ങനെ ഇച്ചിരി വെള്ളം കൂടെ നമുക്ക് ഗ്ലാസ് നിറച്ചങ്ങോട്ട് വെള്ളം കൂടെ നമുക്ക് കൊണ്ട് ഒഴിക്കാം. നമ്മളങ്ങനെ ഈ ഒരു ഗ്ലാസ് നിറച്ച് നമ്മളങ്ങനെ വെള്ളം അങ്ങനെ എടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മളങ്ങനെ ഗ്ലാസ് നിറച്ച് നമ്മളങ്ങനെ വെള്ളം എടുത്തു. നമുക്ക് ഈ മുട്ടയും കൂടെ നമുക്ക് പതുക്കെ നമുക്ക് ഗ്ലാസ്സിലോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ മുട്ട നമ്മളങ്ങനെ ഗ്ലാസ്സേ വെച്ചു. നമുക്കിനി ശകലം കൂടെ വെള്ളം കണ്ടോ, ഏകദേശം കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്ന പണി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മെഴുകുതിരി. ഇനി നമുക്ക് ഈ മെഴുകുതിരിയും കൂടെ നമുക്ക് കത്തിക്കാം. അപ്പോൾ നമുക്ക് മെഴുകുതിരി നമുക്ക് കൊണ്ട് കത്തിക്കാം. അങ്ങനെ നമ്മളങ്ങനെ മെഴുകുതിരി അങ്ങനെ കത്തിച്ചു. ഇനി നമുക്ക് ഈ മെഴുകുതിരി നമുക്ക് ഇതിങ്ങനെ നമുക്കൊണ്ട് വെച്ച് അങ്ങോട്ട് കൊടുക്കാം. നമ്മുടെ ഗ്ലാസ് കത്തിപ്പോകത്തില്ലെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കത്താൻ ചാൻസ് കുറവാണ്. എന്തായാലും നമുക്ക് തീ അങ്ങോട്ട് കൊടുക്കാം. നമുക്ക് ഈ മുട്ട നമുക്ക് ഈ ഗ്ലാസ് വെച്ച് പുഴുങ്ങാൻ പറ്റുമോ എന്ന് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. നല്ല അടിപൊളിയായിട്ട് തീ കത്തുന്നുണ്ട്. നമ്മുടെ ഗ്ലാസ് തീ പിടിക്കുന്നില്ലെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഗൈസ്, നമുക്ക് ഒരു മുട്ട പുഴുങ്ങാൻ നമുക്ക് ഗ്ലാസിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. കണ്ടോ, ഈ ഒരു പേപ്പർ ഗ്ലാസ് കിട്ടിയാൽ നമുക്ക് മുട്ട പുഴുങ്ങാൻ പറ്റും. എത്ര നേരമായിട്ട് നമ്മളിപ്പോൾ ഒരു മിനിറ്റോളം നമ്മൾ തീ ഇപ്പോൾ കൊടുത്തു. ഇത്ര നേരമായിട്ട് നമ്മുടെ ഗ്ലാസ്സിന് ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല. വെള്ളം ചെറുതായിട്ട് ചൂടാകുന്നുണ്ടെന്ന്, വെള്ളം ചെറുതായിട്ട് ചൂടാകുന്നുണ്ട്, ചൂടായി വരുന്നതേ ഉള്ളു. ഗൈസ് കണ്ടോ, നമ്മുടെ വെള്ളം അങ്ങനെ തിളച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ വെള്ളം നല്ല അടിപൊളിയായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പം നമ്മുടെ മുട്ട ചെറുതായിട്ടൊന്ന് വിണ്ട് കയറിയിട്ടുണ്ട്. അപ്പം നമ്മുടെ മൊന്ത അങ്ങനെ വെള്ളം തിളച്ച് നല്ല സെറ്റായി. വെള്ളം കുറച്ച് പറ്റിപ്പോയായിരുന്നു, ശകലം വെള്ളം കൂടി ഇപ്പം ഞാൻ ഒഴിച്ചതാണ്. നമ്മുടെ മുട്ട അങ്ങനെ വെന്തിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഭയങ്കര കാറ്റായിരുന്നു. കാറ്റ് കാരണമാണ് ഞാൻ ചെറിയൊരു മറയൊക്കെ ഞാൻ ഇങ്ങനെ ഞാൻ വെച്ചത്. ചെറിയൊരു മറയൊക്കെ ഞാൻ അങ്ങോട്ട് കൊടുത്തത്.
കണ്ടോ, നമ്മുടെ മുട്ട വെന്തു സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മുടെ ഗ്ലാസ് കത്തിപ്പോയി മൊത്തം നാശമാകുമെന്നാണ്. എന്നാലും ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ ഗൈസ്, നമുക്കിനി നമ്മുടെ ഈ മെഴുകുതിരി നമുക്ക് എടുത്ത് അങ്ങോട്ട് മാറ്റാം. മാറ്റി. നല്ല ചൂടാണ് ഗൈസ്. നമുക്ക് തിളച്ച വെള്ളം നമുക്കിങ്ങനെ കളയാം. ഓ, നല്ല ചൂടാണ് ഗൈസ്, നല്ല ചൂടാണ് ഗൈസ്. നമ്മളങ്ങനെ വെള്ളം കളഞ്ഞു. നമ്മളങ്ങനെ വെള്ളം കളഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റാൻഡ് നമുക്കെടുത്ത് നമ്മൾ മാറ്റി അങ്ങോട്ട് വെക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ മുട്ടയൊക്കെ നമ്മളങ്ങനെ പുഴുങ്ങി സെറ്റാക്കിയിട്ടുണ്ട്. തണുത്ത് ഇത് നമുക്ക് മുട്ടയുടെ തോടൊക്കെ പൊളിഞ്ഞാണ് ഇരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് തോടങ്ങോട്ട് പൊളിക്കാം. ഓ കണ്ടോ, പുഴുങ്ങി സെറ്റായിട്ടുണ്ട് കണ്ടോ. കുഴപ്പമില്ല ഗൈസ്, അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. കണ്ടോ, നമ്മളങ്ങനെ മുട്ട നല്ല അടിപൊളിയായിട്ട് നമ്മൾ ആ മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ട് കണ്ടോ, കിടുകാജി. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ കാണുന്ന പേപ്പർ ഗ്ലാസ്സിലാണ് നമ്മൾ ഈ മുട്ട നല്ല അടിപൊളിയായിട്ട് നമ്മൾ പുഴുങ്ങി നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മുട്ട നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് കണ്ടോ ഗൈസ്. നല്ല വെന്ത് നല്ല സെറ്റായിട്ടുണ്ട് കണ്ടോ. നമ്മുടെ എക്സ്പെരിമെൻറ്റ് നമ്മളങ്ങനെ വിജയിച്ചു.
അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ? വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അപ്പോൾ നമുക്ക് ഇതേ മുടക്കുള്ള മറ്റൊരു കിടക്കാച്ചി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും signing off Shijin. Bye bye, tata.